Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Manalithara ward Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. KPCC secretary Rajendran അരങ്ങത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണലിത്തറ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കുടുംബ സംഗമത്തിൽ വാർഡ് പ്രസിഡന്റ് ബൈജു ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു. KPCC secretary Rajendran അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതകാലം മുഴുവൻ ദേശീയതയിലൂന്നി കോൺഗ്രസിന്റെ പതാകവാഹകരായി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോരാട്ടം നടത്തിയ സീനിയറായിട്ടുള്ള വലിയ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ, എനിക്കൊക്കെ മുമ്പേ, നമുക്കൊക്കെ പിറക്കുന്നതിന് മുമ്പ് ഈ പതാക പിടിച്ചവർ, ഗാന്ധിജിയുടെ ആദർശങ്ങളിൽ ഊന്നിക്കൊണ്ട് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് പേരെ ഇവിടെ ആദരിക്കുന്നു. ഒരുപാട് ആദരവുകൾ ഇവിടെയുണ്ട്. നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, ജോഷിവിടെ പറഞ്ഞു, നമുക്ക് സൂചിപ്പിക്കാനുള്ളത് കോൺഗ്രസിൽ നിന്നും മാത്രമല്ല, ഗാന്ധിജിയിൽ നിന്നും നമ്മുടെ രാജ്യം അകലുന്നു.
wadakkanchery block Congress president PG Jayadeep, മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു, നേതാക്കളായ VG Suresh Kumar, PV Vinayan, O Sreekrishnan, Johnny Chittilappilly, Sunny Mariyil, TA Sankaran, Joshi Kalliyil, PK Anilkumar, AA Hamsa, John Ulahannan, Manoj Kokkoori തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന നേതാക്കളെ ആദരിക്കുകയും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. VCV news, Punnamparambu.
You are watching VCV News.